കലോത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. ഇന്ന് ഏകദേശം 3000-ത്തിലധികം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം. ഏകദേശം 8 വിഭവങ്ങളോട് കൂടിയിട്ടാണ് ഇന്നത്തെ സദ്യ. പായസം അടക്കം 8 വിഭവങ്ങളാണുള്ളത്. ചോറ്, സാമ്പാർ, ഓലൻ, കൂട്ടുകറി, പിന്നെ മോര്, പായസം, മുളക്, കൊണ്ടാട്ടമുളക് അടക്കം 7, 8 ഐറ്റങ്ങളാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ഏകദേശം 3000-ത്തിലധികം ആളുകൾക്ക് കൊടുക്കണം. കഴിഞ്ഞ 2 ദിവസമായിട്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിച്ച് എല്ലാവരെ മനസ്സും വയറും നിറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നാളത്തോടു കൂടി നമ്മളുടെ കലോത്സവം സമാപിക്കുകയാണ്. നാളെ ഏകദേശം 2000-ത്തിനടുത്ത് ആളുകളുണ്ടാവും. സമാപന ദിവസം പാലട പ്രഥമനോട് കൂടിയിട്ടുള്ള സദ്യയാണ് നാളെ ഒരുക്കുന്നത്. ഏകദേശം 8 ഐറ്റം നാളെ ഉണ്ടാവും. ഭക്ഷണശാലയിലെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പല ആളുകളുടെയും സഹകരണം നമ്മളുടെ ഭക്ഷണശാലയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ വേളയിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
സമാപനത്തിന് പാലട പായസമാണ്. പാലട പ്രഥമൻ, പാലട പ്രഥമനോട് കൂടിയ സദ്യ നാളെ. ലാസ്റ്റ് ദിവസം എന്നുള്ള നിലയ്ക്ക് തികച്ചും അവസാന ദിവസം എന്നുള്ള നിലയ്ക്ക് കുറച്ച് നല്ല രീതിയിൽ തന്നെയുള്ള പായസമാണ് ഒരുക്കിയിരിക്കുന്നത്.